ഹലോ, എല്ലാവർക്കും ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഒരു അഞ്ച് പേരും കൂടെ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എനിക്കൊന്ന് ഇച്ചിരിയും കൂടെ ബിഗ് ബോസ് ഹൗസ് ഇച്ചിരിയും കൂടെ ഒന്ന് പിന്നെ ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ലൈവിൽ കണ്ടത് ആ, നമ്മുടെ ശരത്തും അതുപോലെ അക്ബറും താളം ഇട്ട് കൊടുക്കുന്നു. ആ, നമ്മുടെ ബിനി, രന, അതുപോലെ പുതിയ കണ്ടസ്റ്റന്റ് നമ്മുടെ സാബുമാൻ, ഇവർ ഇത്രയും പേര് നന്നായിട്ട് ഡാൻസ് കളിക്കും, നന്നായിട്ട് ആസ്വദിച്ച് എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് വന്ന നമ്മുടെ അനീഷ്, അനീഷിന് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അനീഷ് നന്നായിട്ട് ചിരിച്ച് താളമൊക്കെ ഇട്ട് ഏഹ്, ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ കൂട്ടത്തിൽ പോയി പുള്ളിക്കാരൻ ഇരുന്നു. സാധാരണ അങ്ങനെ ആഹ്, അങ്ങനെ ആരുടെയും കൂട്ടത്തിലൊന്നും പോയി ഇരിക്കുന്ന ആളല്ല. പക്ഷെ എന്തോ പുള്ളിക്കാരന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ നന്നായിട്ട് ചിരിച്ചുകൊണ്ട് പോയി അവിടെ പോയി അവരുടെ കൂട്ടത്തിൽ പോയിരുന്ന് ഇതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. സാധാരണ നമ്മുടെ അനീഷ് അങ്ങനെ ചിരിക്കാത്ത ഒരാളാണ്, അങ്ങനെ ആരുടെയും കൂട്ടത്തിലൊന്നും പോയിരിക്കാത്ത ആളാണ്. പക്ഷെ എന്താണെന്നറിയത്തില്ല, പുള്ളിക്കാരന് ഇതൊക്കെ കണ്ട് ഭയങ്കര ഹാപ്പി ആയിരിക്കുകയാണ്. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ പോയിരുന്ന് ഇതെല്ലാം പുള്ളിക്കാരന് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഇതിന് മുമ്പ് പുള്ളിക്കാരൻ ഒരു വട്ടം ചിരിച്ചത് കണ്ടത് നമ്മുടെ നെവിൻ ഇങ്ങനെ കോമഡി കാണിച്ചപ്പം പുള്ളിക്കാരന് ഒരു വട്ടം ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്.